Okay, good morning guys. ഞങ്ങൾ ഒരു പുതിയ യൂട്യൂബ് ചാനൽ തുടങ്ങുകയാണ്. അപ്പോൾ എല്ലാവരുടെയും അനുഗ്രഹവും സപ്പോർട്ടും ലൈക്കും കമൻറ്റും എല്ലാം വേണം. നിങ്ങളുടെ കുടുംബത്തിലെ ഒരു അംഗമാവാൻ ഞങ്ങളും ആഗ്രഹിക്കുന്നു. അപ്പോൾ ഇന്ന് നല്ലൊരു വീഡിയോ ഇടാൻ വേണ്ടി ഇരുന്നതാണ്. അപ്പോൾ ഇന്ന് മനസ്സിന് അത്ര ആരുടെയും ശരിയല്ല. ഇവിടെ വയനാട്ടിലെ പ്രശ്നങ്ങളൊക്കെ എല്ലാം ഇങ്ങനല്ലയോ. അപ്പോൾ ഒക്കെ വിഷമത്തിൽ ഇരിക്കുക. അപ്പോൾ അതുകൊണ്ട് നമുക്ക് നല്ലൊരു വീഡിയോ എടുക്കാനുള്ള, നല്ല വീഡിയോ ഇടാനുള്ള ഒരു മൂഡില്ല ഇപ്പം. എല്ലാം നല്ല, എല്ലാവരും നല്ല വിഷമത്തിരിക്കുക. ലോ ഈ കേരളം മുഴുവനും വിഷമത്തിരിക്കുക. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ആ ഉള്ള വീഡിയോസ് ഇടാനുള്ള മടിയാണ്. പിന്നെ ഇപ്പം ഞങ്ങൾ ഇപ്പോൾ ഒരു ചെറിയൊരു വീഡിയോ ഇടാൻ ഉദ്ദേശിക്കുന്നു. അപ്പോൾ നമുക്ക് ഇവിടെ അടുത്തൊരു ഇച്ചിരി ഒരു സ്ഥലമുണ്ട്. അപ്പം വെള്ളം ഒക്കെ ചാട്ടമാണ്. ഇപ്പം ഇനി അവിടെ ചെന്ന് ഞാൻ ഒത്തിരി വർഷമായി പോയിട്ട് ഇനി അവിടെ ചെന്നാൽ ഇങ്ങനെ ഉണ്ടോ, ഇനി പഴയതുപോലെ ആണോ എന്ന് ഇപ്പോഴും ഉണ്ടോ എന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ എന്തുവായാലും അങ്ങോട്ടൊന്ന് പോയി നോക്കാം. അപ്പം നിങ്ങളെയും കൂടെ അങ്ങോട്ടൊന്ന് കൊണ്ടുപോയി കാണിക്കാം. അപ്പോൾ ഇതെൻ്റെ വൈഫ് വൈഫ് ഇതുവരെ കണ്ടിട്ടില്ല, ഇതുവരെ കൊണ്ടുവന്നിട്ട് ഇതുവരെ കാണിക്കാൻ കൊണ്ടുപോയിട്ടില്ല. അപ്പോൾ അങ്ങനെ അവളെയും കൂടെ കൊണ്ട് കാണിക്കാം. കൂടെ നിങ്ങളും വരിക. ഏ അപ്പോൾ എല്ലാവർക്കും കൂടെ പോയി കാണാം.
എല്ലാവർക്കും കൂടെ പോയി കാണാം.
പിന്നെ എനിക്ക് എൻ്റെ അനിയനുണ്ട്, അപ്പോൾ അവനും ഉണ്ട്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ അങ്ങോട്ട് പോകാം. നമുക്കും കൂടെ നമുക്കെല്ലാവർക്കും പോകാം, ഒരുമിച്ച് പോകാം. എന്താ അപ്പം ഗെയ്സ്, നമുക്ക് പോയാലോ?
ഒരു മഴക്കോള് വരുന്നുണ്ട്, നല്ല മഴ വരുന്നുണ്ട്.
അപ്പോൾ ഗെയ്സ്, നമ്മളിപ്പോൾ അങ്ങോട്ട് പൊക്കോണ്ടിരിക്കുക. ഏ കുറച്ച് നടക്കണം. പിന്നെ മോനുണ്ട്.
ഞാൻ ഈ സ്ഥലമൊന്നും വന്നിട്ടില്ല കേട്ടോ.
ഞങ്ങളിങ്ങനെ നടന്ന് പോവാ. ഇവിടെ ഞങ്ങളുടെ ഏരിയ ഫുള്ള് റബ്ബറും തോട്ടമാണ്.
എല്ലാം ഒരു വീഡിയോ
ഇതിനെ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമൻ്റ് ഇട്ടേക്കണേ.
എല്ലാവരും ഒന്ന് കമന്റ് അടിച്ചേക്കണം.
ഇങ്ങോട്ട് നോക്കിയേ
നടക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. വെള്ളത്തിൽ നടന്നു വന്നിട്ട്
ഗെയ്സ്, അടുത്തെത്താറായി.
എപ്പോഴും നല്ല വെള്ളമുണ്ടോ അവിടെ?
എപ്പോഴും ആ ഉണക്ക സമയമാകുമ്പോൾ വെള്ളം കുറവായിരിക്കും.
ഞാൻ ഫസ്റ്റ് ടൈം അങ്ങോട്ട്.
ഇപ്പം ഈ മഴ നല്ല മഴ സമയമായപ്പോൾ നല്ല സൗണ്ട് കേൾക്കുന്നുണ്ട് ഇപ്പം.
ഞാൻ എന്തായാലും വെള്ളത്തിൽ
ഏതായാലും നമുക്ക് കാണാം, നേരിട്ട് അങ്ങോട്ട് പോവില്ലേ. ഇച്ചിരി റിസ്ക്കാണ് ഇതുവഴി നടന്നു പോകുന്ന കാര്യം. ഇത് പണ്ട് ഇതൊരു വീടായിരുന്നു. ഇപ്പം വർഷങ്ങൾക്ക് മുമ്പ് എൻ്റെ കുഞ്ഞുനാളിലുള്ള ഒരു വീടായിരുന്നു ഇത്. അപ്പോൾ അതൊക്കെ പൊട്ടിപ്പൊളിഞ്ഞ് ഈ പരിവായി. ഇതാണ് വഴി.
പാമ്പൊക്കെ കാണുവാണോ?
അത് കാണത്തില്ല. പാട്ടി പിന്നെ പാമ്പ എന്ത് സംസാരം.
പോടാ. എന്ത്
അയ്യോ ഗേസ്, വെള്ളച്ചാട്ടം എന്ന് പറഞ്ഞാലും ആ, നമ്മുടെ അയ്യോ
നിങ്ങൾക്ക് ഈ സ്ഥലമൊക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ കമന്റ് ചെയ്യണം കേട്ടോ.
കന്യാർകുഴി എന്നാണ് ഈ സ്ഥലത്തിന്റെ പേര്. അപ്പോൾ ഇവിടെ പണ്ട് ഞങ്ങൾ എൻ്റെ കുഞ്ഞുനാളിൽ ഇവിടെ വന്ന് ഞങ്ങളുടെ അമ്മയും എല്ലാവരും വന്ന് ഇവിടെ തുണി നനയ്ക്കാനും തുണി അലക്കാനും ഒക്കെ വരുന്ന സ്ഥലം ഇതായിരുന്നു.
ഇവിടെ ആരും വരുന്നില്ലല്ലോ ഇവിടെ. ഇവിടെ ആള് വരുന്നോ ഇവിടെ?
നമുക്ക് ഇവിടുന്ന് മേളിലോട്ട് പോവാം. മേളിലോട്ടൊക്കെ ഇച്ചിരി വലിയ കുഴപ്പമില്ലാത്ത വെള്ളച്ചാട്ടമൊക്കെ ഉണ്ട്, നമുക്ക് പോയി കാണാം. ഗേസ്, ഒരു സ്ഥലം ഉണ്ട്, നമുക്ക് അവിടെ കൂടെ ഒന്ന് പോയിട്ട് വരാം.
പറയുന്നില്ലല്ലോ, കേൾക്കാത്തില്ല.
ഇതാണ് ആ കുഴിയ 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 ഗേസ്, ഇതാണ് ഞങ്ങളുടെ വീടിന്റെ അടുത്തുള്ള ചെറിയ വെള്ളച്ചാട്ടം.
പറയണ്ടേ? ഞങ്ങൾ ഞങ്ങൾ മൂത്രത്തിന്റെ കാല് പറ്റിയില്ലേ?
ഇവിടെയാണ് കൊണ്ടുവരുന്ന കൊണ്ടുവന്ന് കാണിക്കാന്ന് പറഞ്ഞത്. ഒത്തിരി ആളുകൊണ്ടേ പറയായിരുന്നു, എനിക്ക് സമയം കിട്ടത്തില്ലായിരുന്നു. പിന്നെ വിചാരിച്ചത് നിങ്ങളെയും കൂടെ കാണിക്കാം എന്ന് വിചാരിച്ച് അങ്ങനെ കൊണ്ടുവന്നതാ.
ഇറങ്ങല്ലേ ഇറങ്ങല്ലേ.
ഇതാണ് ഞങ്ങള് പണ്ട് ഞങ്ങൾ കുളിക്കുന്ന സ്ഥലവും എല്ലാം ഇതായിരുന്നു. ഇപ്പൊ ആരും അങ്ങനെ വരാറില്ല.
Super super.
കണ്ടാ
അത് കുഴപ്പമില്ല.
തെന്നും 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 ഞാൻ പോയിട്ടുള്ളതാ.
പിന്നെ അവിടൊക്കെ
ഇവിടെ വരാൻ നിൽക്കുന്നുള്ളു.
അവിടെ അങ്ങ് ചെന്ന് നിൽക്കും.
എനിക്ക് ഇവിടെ പേടി. അവിടെ അങ്ങോട്ട് ഇറങ്ങാൻ നിൽക്കില്ലേ?
അവിടെ കുഴി അവിടെ.
അടിപൊളി വ്യൂ ആണ്, അടിപൊളി വ്യൂ ആണ്. ഞാൻ ഇവിടെ ആദ്യമായിട്ടാണ് വരുന്നത്, പക്ഷെ നല്ല ഭംഗിയുണ്ട്. കണ്ടപ്പോ തന്നെ കുളിക്കാൻ തോന്നുന്നുണ്ട്. സത്യം പറഞ്ഞാ നല്ല രസമുണ്ട്. ഇത്രയും നാളായിട്ട് അണ്ണ ഇതുവരെ ഇവിടെ കൊണ്ടുവന്നിട്ടില്ല. പക്ഷെ ഇപ്പൊ ഞാൻ ഓർക്കുവാ ഒത്തിരി മിസ് ചെയ്തല്ലോ എന്ന്. ഇപ്പോഴാ അത് കൊണ്ടുവരാൻ തോന്നിയത്. നല്ല ഭംഗിയുണ്ട് ഗായ്സ്. ഇത് കാണുമ്പോ തന്നെ ഇറങ്ങി കുളിക്കാൻ തോന്നും. പക്ഷെ ഇത് ഇവിടെ ഭയങ്കര കുഴിയാന്നാ പറയുന്നത്. ഞാൻ എനിക്കറിയത്തില്ല, ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. ഇവിടെ നല്ല കുഴിയാന്നാ പറയുന്നത്. അങ്ങനെ വെള്ളം വന്ന് മേളീന്ന് ഈ ഒഴുകി വീണ് വീണ് ഇവിടെ നല്ല കുഴിയാണ്. പിന്നെ താഴോട്ട് ഇതൊക്കെ പായലാ. അവിടെ നിന്ന് കഴിഞ്ഞാൽ തെന്നി പോകും. അണ്ണൻ അങ്ങനെ വീണിട്ടുണ്ടെന്നാ പറയുന്നത്. ഞാനിപ്പോ ഇറങ്ങി എന്നെ വഴക്കുറഞ്ഞു പോയി. അപ്പൊ എന്തായാലും കണ്ട നല്ല രസമാണ്. ഇവിടെ ഇങ്ങനെ ഒഴുകി താഴോട്ട് നമ്മളാ വന്ന വഴിയല്ല ഈ വെള്ളം പോകുന്നത്. നല്ല രസമാണ്. ഇന്ന് മേളിലോട്ടുണ്ട്, പക്ഷെ നമുക്കതൊന്നും കാണാൻ പറ്റത്തില്ല. ഇവിടെ വന്നിങ്ങനെ സ്റ്റെപ്പൊക്കെ അടിച്ചിട്ടുണ്ട് ഇങ്ങനെ കയറാൻ. ഇവിടെ പണ്ട് ഇപ്പൊ ഉണ്ടോ? ഇപ്പൊ ഉണ്ടോ? ഇപ്പൊ കുളിയൊക്കെ ഉണ്ടോ?
ഏ ഇവിടെ ഉള്ളവരൊക്കെ കുളിക്കായിരുന്നു.
കുളിയും നനയൊക്കെ ഇവിടെ ഉണ്ടോ? ആ, ഇവിടെ ഉള്ളവരെല്ലാം ഇവിടെ കുളിക്കുന്നതെന്നാ പറയുന്നത്. പക്ഷെ കണ്ടിട്ട് കാണാൻ തോന്നുന്നു. ഇതിലോട്ടല്ല, അല്ലാതെ വെള്ളത്തിന് നല്ല രസം. എന്നെ തോർത്തെടുത്തോണ്ട് വരണമെന്ന് പറയാം കുളിക്കാൻ. ഇപ്പൊ മഴക്കോളം, മഴയൊന്നുമില്ല, നല്ല കാലാവസ്ഥ. എന്നോട് ചാട കാലൊക്കെ വെച്ചിങ്ങനെ നോക്കുന്നുണ്ട്. പക്ഷെ
അവിടെ അവിടെ വലിയ വില കാണത്തില്ല.
വേണ്ട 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 വേണ്ട.
അത് കോൺക്രീറ്റ് ആണെങ്കിലേ ചിലപ്പോ അത് സപ്പോർട്ട് കഴിക്കും.
അപ്പൊ ഇങ്ങനെ നല്ല രസമാണ് ഗൈസ്. അപ്പൊ കാണിക്കാം ഫ്രണ്ട്. ഇതെല്ലാം ഇവിടെ എല്ലാം പായല. കേൾക്കാൻ പറ്റുമെന്ന് അറിയത്തില്ല. അതുപോലെ ഭയങ്കര സൗണ്ട് ആയതുകൊണ്ട് കേൾക്കാൻ പറ്റുമെന്ന് അറിയത്തില്ല. അവിടെ എല്ലാം പാറയാ അത്. അതെല്ലാം ഇങ്ങനെ വെള്ളം പോയി ഒഴുകി അവിടെ നല്ലൊരു ഇടുക്കായി ഭാഗമായി ഇങ്ങനെ താഴോട്ടൊഴുകി പോവാ. ഇത്രയും നല്ല ഭംഗിയുള്ള സ്ഥലം ഇവിടെ ഉണ്ടെന്ന് ഞാൻ ഇപ്പോഴാ അറിയുന്നത്. എന്തായാലും ഞങ്ങളുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. നല്ല നല്ല വീഡിയോസ് ഒക്കെ ഇടാൻ ശ്രമിക്കാം. അപ്പൊ മുന്നോട്ട് പോകാൻ നിങ്ങളുടെ സപ്പോർട്ടും സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, പിന്നെ ഷെയർ ചെയ്യണം.
അപ്പൊ ഇനി ഇതിലും നല്ല വീഡിയോ, നല്ല നല്ല സ്ഥലങ്ങൾ ഞാൻ കൊണ്ട് കാണിക്കാം. ഇതൊക്കെ നമ്മുടെ ഏരിയ തന്നെ ഉണ്ട്, ഞാൻ കാണിക്കാം. ഈ സ്ഥലത്തിന്റെ പേര് കന്യാറുകുഴി എന്നാണ്. ഇവിടെയാണ് പണ്ട് ഞങ്ങൾ ഇവിടെ വന്നാണ് പിന്നെ തുണി അലക്കുകയും കുളിക്കുകയൊക്കെ ചെയ്തിരുന്നത് പണ്ട്. ഇപ്പൊ ആരും വരാറില്ല. പിന്നെ ഇവിടെ അടുത്തുള്ളവരൊക്കെ വന്ന് താമസിക്കും, അതേ ഉള്ളൂ. വന്ന് വരും, താമസിക്കുന്നവരൊക്കെ ആണെങ്കിൽ ഇവിടെ വന്ന് കുളിക്കുകയൊക്കെ ചെയ്യുമായിരിക്കും. ഞാൻ കണ്ടിട്ടില്ല, ഇപ്പൊ ഒത്തിരി വർഷമായി ഇങ്ങോട്ട് വന്നിട്ട്. പിന്നെ പുതിയതായിട്ട് തുടങ്ങിയ യൂട്യൂബ് ചാനലാണ്, എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. എന്നാലേ
നമുക്കിതിനെ പറ്റി വലിയ ഇതൊന്നും ഇല്ല, എന്നാലും എന്തേലും തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്താൽ മതി.
എന്തെങ്കിലും എൻ്റെ വീഡിയോക്കകത്തിൽ എന്തെങ്കിലും തെറ്റോ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ അതിനായാലും കമന്റ് പോസിറ്റീവായാലും നെഗറ്റീവായാലും ഞാൻ സ്വീകരിക്കാം, പ്രശ്നമില്ല, ഒരു കുഴപ്പമില്ല. അപ്പോ ഇതിന് നല്ല നല്ല സ്ഥലങ്ങൾ ഇനി ഞാൻ കാണിക്കാം. അത് ഈ ഏരിയയിലൊക്കെ തന്നെ ഉണ്ട്. ഇനി അടുത്ത പ്രാവശ്യം അടുത്ത വീഡിയോ നെക്സ്റ്റ് ടൈം നമുക്ക് കാണാം. ഇപ്പൊ ഞാൻ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പൊ ബൈ.